ഒരാളെ
കാലിന്റെ തൊടന്റെ എല്ല് തൂങ്ങിയതാണെങ്കിൽ, കാലിൻ്റെതാണെങ്കിൽ.
കാലിന്റെ തുടയെല്ല് പൊട്ടിയതാണ് വേറൊരു വിഷയം കൂടി ഉണ്ട്. അതീവ ഗൗരവമുള്ള കാര്യമാണ്. കാരണം തുടയെല്ല് പൊട്ടി, നമ്മുടെ ശരീരത്തിലെ ഏറ്റവും വലിയ എല്ല് തുടയെല്ലാണ്. അതിന് ചേർന്ന് പോകുന്ന രക്തക്കുഴൽ ഏറ്റവും വലിയ രക്തക്കുഴലാണ്. അത് ഞരമ്പിൽ കുത്തി കയറിയാൽ മരണത്തിന് കാരണം വരെ ആ സാധ്യത. 1.5 ലിറ്റർ ബ്ലഡ് അവിടെ മിസ്സാകാൻ സാധ്യത ഉണ്ട്. അതുകൊണ്ട് അത്തരം ആളുകളെ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ഉള്ള രക്തം മരണത്തിന് സാധ്യതയുണ്ട്. എത്രയും പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിക്കണം. പിന്നെ ചെയ്യേണ്ടത് സ്പ്ലിന്റ് ചെയ്യുക എന്നുള്ളതാണ്. ഇങ്ങോട്ട് ശരീരം അടക്കം ചേർന്ന് നിൽക്കുന്ന സൈസ് സ്പ്ലിന്റ് വെച്ചിട്ട്, സ്പ്ലിന്റ് പറഞ്ഞാൽ ഇതുപോലത്തെ വലിയ ഇതെടുക്കുക, ഇതും വെക്കുക. അങ്ങനത്തെ ആളെ ബോർഡിൽ മാത്രമേ കൊണ്ടാവൂ. സ്ട്രെച്ചർ പോലുള്ള സാധനത്തിൽ വെക്കുക. ഒരു 4 അടി ടേബിൾ ഉണ്ടല്ലോ ഭക്ഷണം കഴിക്കണ, ആ സൈസ് ടേബിൾ എന്തെങ്കിലും ഏത് കിട്ടില്ല, അതേതെങ്കിലും 108 വിളിക്കാം, ഉപയോഗിക്കാം. അപ്പൊ അതുപോലത്തെ എന്തെങ്കിലും വെച്ചിട്ട് അതിൽ ഇളക്കല്ലാത്ത രീതി, തീരെ ഇളക്കാതെ കൂട്ടിച്ചേർക്കുക. പിന്നെ അങ്ങനത്തെ സാധനം ഒന്നും കിട്ടാനില്ല, നീളമൊന്നും കിട്ടിയില്ലെങ്കിൽ ഈ കാലിന് കുഴപ്പമില്ലല്ലോ, ഈ കാല് ഈ കാല് ചേർത്ത് വെക്കുക. നല്ല ലുങ്കി എടുത്തിട്ട് അല്ലെ അതുപോലത്തെ എന്തെങ്കിലും ഇത് കോട്ടൺ എടുത്തിട്ട് മൊത്തമാണ് ചുറ്റുക. ഇനി
നട്ടെല്ലിനൊക്കെ പൊട്ടിയാൽ നമ്മൾ കൗത്തി കൊണ്ടുപോയാണ് മാറ്റി.
ആ നട്ടെല്ലിന് നമുക്ക് ലാസ്റ്റ് ആയാലും ചോദിച്ചു, നിങ്ങൾ ലാസ്റ്റ് പ്രത്യേകം പരിശീലനം നമുക്ക് ചെയ്യാം. അവസാനിപ്പിക്കാനായി പല്ല് ഊരി പോകുന്നതും അതുപോലെ തന്നെ അവയവം മറ്റു പോവുക, അത് രണ്ടും നമ്മളെ കാര്യപറമ്പായിട്ട് അല്ലേ ബന്ധമുള്ള കാര്യം കൂടിയാണ്. അതുകൊണ്ട് നമുക്ക് അത് പറയേണ്ടതുണ്ട്. സ്ട്രോക്ക് അത് കഴിഞ്ഞാൽ നമുക്ക് വീണാളെ എടുക്കേണ്ട രീതിയും പറഞ്ഞു പോവാം. പല്ലൂരി പോന്നാല് എന്താ ചെയ്യേണ്ടത്? പല്ലൂരി പോന്നാല് അവിടെ ഇടിച്ച് കുട്ടികളാണ് വീണതാ, പല്ല് കുത്തിയാണ് വീണ്, പല്ല് അങ്ങോട്ട് ഊരി പോകുന്നത്. ഒന്നും അല്ലേക്ക് ആദ്യം ബ്ലീഡിങ് നിർത്തുക വേണ്ടി വൃത്തിയുള്ള എന്താ കോട്ടൺ എന്താ എടുത്തിട്ട് അവിടെ കടിച്ചു പിടിക്കാൻ പറയുക, അല്ലെങ്കിൽ കൈ കൊണ്ട് വൃത്തിയുള്ള കൈ കൊണ്ട് ഇങ്ങനെ പൊത്തി പിടിക്കാൻ പറയുക, ബ്ലീഡിങ് നിൽക്കട്ടെ. പിന്നെ ആ പല്ലെടുക്കുക. ഇന്നത്തെ കാലത്ത് ആ പല്ലില്ലാതെ ഒന്നും ജീവിക്കേണ്ട ആവശ്യമില്ല, അതിനൊക്കെ മാർഗമുണ്ട്. അതുകൊണ്ട് ആ പല്ലെടുക്കുക. പിന്നെ ഉരച്ച് കഴുകണ്ട, റണ്ണിങ് വാട്ടറിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് എന്ത് വൃത്തികേടുണ്ടെങ്കിൽ ഒന്ന് ഇങ്ങനെ ആക്കുക. പിന്നെ പണ്ട് പാലിലോ പിന്നെ ഇളനീരിലോ അല്ലെങ്കിൽ ഈ നോർമൽ സലൈനിലോ എന്തിലെങ്കിലും ഇട്ട് കൊണ്ടുപോകാന്നൊക്കെ പറയാറുണ്ടായിരുന്നു. അതൊന്നും വേണ്ട, അതൊന്നും തിരഞ്ഞു നിൽക്കണമെന്നില്ല. വൃത്തിയുള്ള കോട്ടണിൽ തുണിയിൽ പൊതിഞ്ഞാൽ മതി. അതായത് ഓവർ തണുപ്പും ഓവർ ചൂടും ഏൽക്കാഞ്ഞാൽ മതി. എന്നിട്ട് ഒടുക്ക കൊണ്ടോണ്ടി അരീക്കോട്ടക്കല്ല, നല്ല ദന്തിസ്റ്റുള്ള തിയേറ്ററൊക്കെ ഉള്ള ദന്താശുപത്രി ഉണ്ടെങ്കിൽ അരീക്കോട് ചെയ്യുമല്ലോ എനിക്ക് അറിയില്ല കേട്ടോ, ഒന്ന് ഉറപ്പാക്കേണ്ട കാര്യമാണ്. അങ്ങനെ മെച്ചപ്പെട്ട ആശുപത്രി കൊണ്ടാണ് ആശുപത്രി ഉണ്ടോ എന്ന് ഉറപ്പാക്കുക. പല്ലുണ്ട് വെച്ച് പിടിപ്പിക്കുമോ എന്ന് ചോദിക്കുക. അതുണ്ടെങ്കിൽ ആ സ്ഥലത്തേക്ക് കൊണ്ടുപോവുക. എല്ലാവർക്കും ഇവിടെ പലർക്കും അറിയാം, പെരുമ്പറമ്പ് സ്കൂൾ ഗ്രൗണ്ട് കളി നടക്കുകയാണ്. നമ്മൾ അനസുനൈസ് അങ്ങനെ പറയലേ, കർലിക്കാട് മുസ്ലിം അവരെ ഇവരെ ജ്യേഷ്ഠന്റെ മോന്റെ എൽബോല് പല്ലും കൂടെ ഊരിച്ചാടി. ഞാൻ ആ ടീമിന്റെ മാനേജർ ഇനി അപ്പോ എൻ്റെ അടുത്തേക്ക് വരുന്നുണ്ട് ഇവനെയായിട്ട്, ഞാൻ പല്ല് കൊണ്ടുവരികയായിരുന്നു. പല്ലെടുത്ത് അന്നൊക്കെ അതിനെ പാല് കൂടി ഫോളോ അപ്പ് ചെയ്യുന്ന സമയാ, പാല് കൊണ്ടുവരാൻ പറഞ്ഞ് പാലെടുത്ത് ഞാൻ ഉടനെ തന്നെ കോഴിക്കോട് മിംസിക്ക് വിളിച്ചു.
ഇവിടെ ഇതിനുള്ള സംവിധാനം ഉണ്ടോ എന്ന് ചോദിച്ചു, ഉണ്ട് എന്ന് പറഞ്ഞു. പല്ലു ആളെ കൊണ്ടുപോയി ആ പല്ല് അവിടെ തന്നെ വെച്ച് പിടിപ്പിച്ചു. നമുക്ക് ഒരുപാട് വിശദീകരിക്കാൻ നേരില്ല, അതുകൊണ്ട് ആവശ്യം അവിടെ ചുരുക്കുകയാണ്. ഇനി അവയവം അറ്റു പോന്നാല്, അവയവം കട്ടായി പോയാൽ എന്താ ചെയ്യാ? ധാരാളം കട്ട് മെഷീൻ ഉപയോഗിക്കുന്നതാണല്ലോ. എന്താ എന്ത് ചെയ്യും? ഒന്നും ആലോചിക്കല്ല, ബ്ലീഡിങ് നിർത്തണം ആദ്യം. നോർമൽ ഒരു വിരലൊക്കെ ആണെങ്കിൽ നല്ല കോട്ടം വെച്ചിട്ട്, നല്ല ഒരു ഉദാഹരണം പറഞ്ഞ കേട്ടോ, സാഹചര്യത്തിനനുസരിച്ചാണ്, കോട്ടം വെച്ചിട്ട് നന്നാക്കി ചുറ്റിയ ചുവന്ന കളർ, അപ്പോൾ അയച്ചിട്ട് വേറെ കെട്ടില്ല വേണ്ട, അതിന്റെ മേലെ ചുറ്റി കൊടുക്കുക. പക്ഷെ ഇവിടെയൊക്കെ കട്ട് ചെയ്താല് അത് മതിയാവൂല, രക്തം നന്നായിട്ട് വരും. അപ്പൊ അത് മാത്രം മതിയാവില്ല. അവിടെയാണ് നേരത്തെ ഫവാസ് പറഞ്ഞ സംഗതി. കുറച്ച് ആശുപത്രിക്ക് എത്താൻ കുറച്ച് സമയം എടുക്കൂ എന്നും ഉണ്ടെങ്കിൽ ഒരു ലൂസ് കെട്ട് ഇവിടെ കെട്ടുക, മുട്ടിന്റെ മേലെ ഇവിടെ കെട്ടിയാൽ അത് രക്തം നിൽക്കാൻ സാധ്യത കുറവാണ്. അതുകൊണ്ട് മുകളിൽ കെട്ടുക, ലൂസാക്കി കെട്ടുക. ഒരു പേനെ പെൻസിൽ പോലെ തന്നെ കൊള്ളി എന്ത് എടുത്തിട്ട് നന്നാക്കി ടൈറ്റ് ആക്കുക. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, മനോധൈര്യവും പരിചയവും ഉള്ള ആളായി പണിക്ക് നിൽക്കാൻ പാടുള്ളൂ. ഞാൻ റേഷൻ ഷോപ്പിൽ വന്നാൽ നിങ്ങൾ കൊണ്ടുപോയിക്കോളി അറിഞ്ഞോ പോകാൻ പാടില്ല. അപ്പൊ അതിന് കൃത്യമായിട്ട് അതിന്റെ കൂടെ പോകണം. 10 മിനിറ്റ് കഴിയുമ്പോൾ അത് ലൂസാക്കി കൊടുക്കണത് ഇവിടെ രക്തത്തിൽ നിന്ന് ഉറപ്പാക്കിയിട്ട് വീണ്ടും ടൈറ്റ് ചെയ്യുക. അല്ലെങ്കിൽ ഇവിടുന്നാട്ട് മരിച്ചു, ഇവിടുന്ന് കണ്ടേ പോയിട്ടുള്ളൂ, ഇനി അത് മൊത്തത്തിൽ പോയി പോവും. അതാണ് അയാളെ ശ്രദ്ധിക്കേണ്ട കാര്യം. അല്ല പെട്ടെന്ന് ഓവർ ബ്ലീഡിങ്ങിലേക്ക് കെട്ടിന് നിൽക്കണ്ട. നേരെ നമ്മളവിടെ കോഴിക്കോട് പെരിന്തൽമണ്ണയ്ക്ക് ഇതിനുള്ള സംവിധാനങ്ങളുണ്ട്. ഏത് കഴിഞ്ഞില്ല, ഇനി എന്താ വേണ്ടത്? ആ അവയവം എടുക്കുക. അവയവം തേച്ചേക്കാനും ഒരച്ചേക്കാനും നിൽക്കണ്ട. അതിൽ ഇതിന് എന്തെങ്കിലും അണുബാധ വരുന്ന സൈസ് എന്തെങ്കിലും കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ നോർമൽ വെള്ളത്തിലൊന്ന് ഇങ്ങനെ ഒരിക്കലും ഉരച്ച് തേച്ച് ഒരു കോശങ്ങൾ നശിക്കും, പിന്നെ അവിടെ കാര്യം ഉണ്ടാവില്ല. എന്നിട്ട് ഐസ് വേറെ അവയവം വേറെ, അതിന്റെ ശീതം ചെറിയ രീതിയിൽ കിട്ടുന്ന രൂപത്തിൽ രണ്ടും ചേർത്ത് വെച്ചിട്ട് കൊണ്ടുപോയെടുക്ക്. മൊയലാളിനെ കൊണ്ടുപോയെടുത്തേക്ക് തന്നെ കൊണ്ടുപോകണം കേട്ടോ, മൊയലാളിനെ കൊണ്ടുപോകണത്തേക്ക് തന്നെ കൊണ്ടുപോകണം. അല്ലെങ്കിൽ ചില ആളുകളുണ്ട് കൊണ്ടുപോയത് അങ്ങോട്ടാണ് കൺഫ്യൂഷൻ, പിന്നെ ഓല് നമ്മൾ പൊടിയും വലിയ ഓപ്പറേഷൻ പെടുന്നാണ് അറിഞ്ഞാണ്ട് അത് നമ്മൾ ഉണ്ടാക്കിയേക്കണ പണിയല്ലേ. അപ്പൊ നമ്മൾ കൊണ്ടുപോകണം ആശുപത്രിയിലേക്ക് ഉടൻ തന്നെ വിളിക്കുക. ഈ സംഭവം പറ്റിയ ഇത് റെഡിയാക്കുമ്പോഴേക്ക് വിളിക്കുക, വിളിച്ചിട്ട് ചോദിക്കുക, ഇങ്ങനെ ഇന്ന സ്ഥലം കട്ടായിട്ടുണ്ട്, അതിനുള്ള സംവിധാനം അവിടെ ഉണ്ടോ? ഉണ്ട്. അങ്ങനെയുള്ള ഗുണം എന്താ അറിയോ? സമയം വേസ്റ്റ് ആവൂല. അവിടെ നമ്മൾ ചെല്ലുമ്പോത്തിന് അവിടെ ഡോക്ടർമാര്, OT, എല്ലാ ഒരുപാട് വിഭാഗത്തിലെ ഓർത്തോന്റെ അതുപോലെ ന്യൂറോന്റെ ഉൾപ്പെടെയുള്ള ഡോക്ടർമാരൊക്കെ അവിടെ തയ്യാറായി നിൽക്കണം. അവരൊക്കെ അവിടെ സെറ്റപ്പായി നിൽക്കും. ഏറ്റവും നേരത്തെ ചികിത്സ കിട്ടും, അതിൻ്റെതായ ഒരു ഗുണം ഉണ്ടാവും.
ഇനി സ്ട്രോക്ക് പറയാതെ വയ്യ. സ്ട്രോക്ക് ഒരു വലിയൊരു വിപത്താണ്. ബ്ലഡ് പ്രഷറിന്റെ BPയുടെ ഗുളിക കുടിക്കുന്നവരുണ്ടെങ്കിൽ അത് നിർത്തരുതെന്ന് എല്ലാവരും പറയണം കേട്ടോ. BP ഭാര്യയെ പേടിയല്ല, പൊതുവെ എല്ലാവർക്കും ഉള്ള അസുഖമാണെന്നാ പറയാറ്. പക്ഷെ ഇത് ബ്ലഡ് പ്രഷറിന്റെ പ്രശ്നമുള്ളവരുണ്ടെങ്കിൽ അവിടെ ഒന്ന് പോയി നോക്കി, അത് കുടിച്ചണ്ട, അങ്ങനെയാണ് ഇങ്ങനെയാണ്, കിടിഞ്ഞ് അടിച്ചു പോകുന്നൊക്കെ ചില ആളുകൾ പറയും. പറഞ്ഞിട്ടാ വിചാരിച്ചു ഓൻ ഇവിടെ കാനഡയിൽ പോയി പഠിച്ചു വന്നാണെന്ന്. ആരാത് പറയണ അറിയോ? ഒരു ചുക്കും അറിയാത്തോ മറ്റവനെ വസ്വാസാക്കുക. അത് പറയാൻ ആരും പോകരുത്. സർക്കാർ കോടികൾ മരുന്ന് വെറുതെ കൊടുക്കണം. എന്താ അറിഞ്ഞോ ബ്ലഡ് പ്രഷറിന്റെ അസുഖത്തിന് എന്താ കാരണം? എന്താ ഇതൊരു സാമൂഹിക പ്രശ്നമാണ്. പാലിയേറ്റീവിന് ആളോട് ചോദിച്ചു നോക്കി, നല്ല ശതമാനം ആളുകൾ സ്ട്രോക്ക് വന്നിട്ടാണ്. എന്താണ് സ്ട്രോക്ക്? എങ്ങനെ തിരിച്ചറിയാം? വൈകുന്നേരങ്ങളിൽ നമ്മളെ പോലെ അങ്ങാടിയിൽ വന്നുകൊണ്ട് കൂടെ പഠിച്ചവരെ കാണാൻ, കൂടെ പണിയെടുത്തവരൊന്ന് കാണാൻ ആഗ്രഹമുണ്ട്. അവരോടൊന്ന് ലോഹ്യം പറഞ്ഞ് ഒരു കാലിച്ചായ കുടിച്ച് തിരിച്ചു പോകുമ്പോ പേരമക്കൾക്ക് അല്ലെങ്കിൽ സ്വന്തം മക്കൾക്ക് ഒരു ബിസ്ക്കറ്റോ ഒരു മിഠായിയോ കൊണ്ടുപോയി അത് അവർക്ക് കൊടുക്കുമ്പോൾ അവരുടെ കാണുന്ന ആ പുഞ്ചിരി, ആ സന്തോഷത്തിന്റെ പുഞ്ചിരി കണ്ടൊന്ന് സന്തോഷിക്കാൻ വല്ലാത്ത ആഗ്രഹമുണ്ട്. അതിനൊന്നും സാധിക്കുന്നില്ല എന്ന് മാത്രമല്ല, വർഷങ്ങളോളമായി ആകാശം പോലും കാണാതെ വീടിന്റെ മേലാപ്പ് മാത്രം കണ്ട് നാല് ചുമരുകൾക്കുള്ളിൽ ഒന്ന് അനങ്ങാൻ പോലും കഴിയാതെ കിടക്കുന്ന ആളുകള്. അത് രണ്ട് വിഭാഗം ആളുകളാ. ഒന്ന് വീണെടുത്ത് തെറ്റായ രീതിയിൽ എടുത്തത് കൊണ്ടാണ്, മറ്റൊന്ന് സ്ട്രോക്ക് സംഭവിച്ചതാണ്. എന്താണ് സ്ട്രോക്ക്? എങ്ങനെ സ്ട്രോക്ക് തിരിച്ചറിയാം? എനിക്ക് ഒരു ഭാവവ്യത്യാസം, ഒന്ന് വേച്ച് വെച്ച് പോകുന്ന പോലെ തോന്നുന്നു, അല്ലെങ്കിൽ എനിക്ക് കാഴ്ചക്കൊരു മങ്ങൽ രണ്ടിട്ട് കാണുന്നത് പോലെ, അങ്ങനെ എനിക്ക് തോന്നിയെന്ന് ബോധ്യപ്പെട്ടാൽ നിങ്ങൾക്ക് എന്നോട് എന്തെങ്കിലും എനിക്ക് ഭാവവ്യത്യാസം തോന്നുക, എന്നോട് എന്റെ പേര് ചോദിക്കുക, എന്റെ പേര് മുഹമ്മദ്, പേര് ചോദിക്കുക. മുഹമ്മദ് പറയുമല്ലോ, കോഴ കോഴ നാവിന് ബലമില്ലായ്മ തോന്നിയാൽ അത് സ്ട്രോക്കാന്ന് ഉറപ്പിച്ചോളൂ. അല്ലെങ്കിൽ ചുണ്ടിനൊരു കോട്ടം തോന്നിയാൽ അത് സ്ട്രോക്കാന്ന് ഉറപ്പിച്ചോളൂ. ഏതോ ഒന്ന് മതി. അല്ലെങ്കിൽ എന്റെ കൈ രണ്ട് ഉയർത്തി പിടിക്കുക, ഞാനറിയാതെ എന്റെ കൈ ഇതാ എന്ന് പോകുന്നുണ്ടെങ്കിൽ അത് സ്ട്രോക്കാന്ന് ഉറപ്പിച്ചോളൂ. ഇങ്ങനെ സംഭവിച്ചാൽ രാത്രി പുലർച്ചെ 5 മണിക്കാണെങ്കിൽ ആൾക്കാർക്കൊരു പരിപാടിയുണ്ട്. നേരം വെളുത്താല് അവിടെ ഡോക്ടറുടെ മുന്തിയ ഡോക്ടറാണ്, ചുട്ട കോയിനെ പറപ്പിച്ചിരുന്ന ഡോക്ടറാണ് പറഞ്ഞിട്ട് കാത്തിക്കുക. നിൽക്കരുത്. ഉച്ചക്ക് 3 മണിക്ക്, ഉച്ചയ്ക്ക് ശേഷം 3 മണിക്കാണ്, വൈകുന്നേരം 4 മണിക്ക് മറ്റോ പണി കഴിഞ്ഞിട്ട് പിന്നെ ഡോക്ടറെ നല്ല ഓനറിഞ്ഞ് കാത്തു നിൽക്കരുത്. എപ്പ സ്ട്രോക്കിന്റെ ലക്ഷണം കണ്ടോ അപ്പോ ആരാ ഉള്ളത് അവര് പോണം. 108 ആംബുലൻസിനെ ആശ്രയിക്കാം. അപ്പൊ കൊണ്ടുപോകണം. എവിടേക്ക്? ഏറ്റവും ചുരുങ്ങിയത് CT scan ഉള്ള തൊട്ടടുത്തുള്ള ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുക. ക്ലിനിക്ക് കൊണ്ടുപോയി നോക്കരുത്. ഏത് ഹോജരാജ ഡോക്ടറായിട്ട് കാര്യമില്ല. ആ ഡോക്ടർക്ക് പറയാനുള്ള എന്താ അറിയോ? നിങ്ങൾക്ക് പറയാനുള്ള തന്നെ പറയാനുള്ളത്, എനിക്ക് പറയാനുള്ള തന്നെ പറയാനുള്ളത് എന്താ? സ്കാനിങ് ഇവിടെ അതിനുള്ള സൗകര്യമില്ല, CT scan ഉണ്ടെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് വേണമെന്ന് പറയും. നമ്മൾ അവിടെ നിന്നൊക്കെ അങ്ങനെ സംഭവം ഉണ്ടെങ്കിൽ നമ്മൾ ആദ്യം കൊണ്ട, എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം കേട്ടോ, അത് നിങ്ങൾക്ക് തീരുമാനിക്കാം. ആദ്യം കൊണ്ടുപോകേണ്ടത് മദർ ഹോസ്പിറ്റലിലേക്കാണ്.
അടിയന്തരമായിട്ട് അവർ CT scan എടുക്കും. ബ്ലീഡിങ്ങിന്റെ സ്വഭാവമോ അതാണെങ്കിൽ ബ്ലഡ് എത്താത്ത പ്രശ്നമാണോ നോക്കും. രണ്ട് സൈസ് സ്ട്രോക്ക് ഉണ്ട്, ഏതാണെങ്കിലും അവർ പറയും. അതിന് വേണ്ട സ്കാനിങ് എടുത്തിട്ട് പറയും. അവിടെ ഇനി ചികിത്സ ഉണ്ട് അങ്ങനെ പറയില്ലെങ്കിൽ ഇവിടുന്ന് കൊണ്ടുപോകണമെന്ന് പറയും, സൗകര്യം കൊടുത്ത് കൊണ്ടുപോകണമെന്ന് പറയും. മൊബൈൽ ICU ambulance ആവശ്യമുണ്ടെങ്കിൽ അതുപോലത്തെ ആംബുലൻസ് തരും. അത് നമുക്ക് തീരുമാനിക്കാം. സ്വീകരിക്കാൻ തള്ളാൻ നമുക്ക് അവകാശമുണ്ട്, നമ്മളാ തീരുമാനിക്കേണ്ടത്. അവർ മിംസുക്കായിരിക്കും നിർദ്ദേശിക്കുക, അല്ലെങ്കിൽ മേത്രയ്ക്ക് നിർദ്ദേശിക്കും. അത് നമുക്ക് വേണമെങ്കിൽ സ്വീകരിക്കാം, അല്ല കോഴിക്കോട് മെഡിക്കൽ കോളേജിക്ക് മതി വേണമെങ്കിൽ നമുക്ക് പറയാം. അത് ഓരോരുത്തരും അവനെ തീരുമാനിക്കാൻ പറയല്ല. ഞാനാണെങ്കിൽ എന്താ ചെയ്യുക വെച്ചാൽ, അങ്ങനെ ചോദ്യങ്ങൾക്ക് ഉണ്ടെങ്കിൽ ഞാനാണെങ്കിൽ മിംസുക്ക് കൊണ്ടുപോകും എന്നുള്ളതാണ്. പിന്നെ അതിൻ്റെ ഒന്നാം ഘട്ട ചികിത്സ കഴിഞ്ഞിട്ട് നമുക്ക് താങ്ങാൻ പറ്റൂല, അറിയാലോ. പിന്നെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റും. ഞാനാണെങ്കിൽ നിങ്ങൾക്ക് തീരുമാനിക്കാം. എൻ്റെ ജ്യേഷ്ഠന് 2 പ്രാവശ്യം സ്ട്രോക്ക് വന്നിട്ടുണ്ട്, രണ്ടല്ല 3 പ്രാവശ്യം. ഇപ്പൊ ലാസ്റ്റ് ഒന്നും കൂടി സ്ട്രോക്ക് സ്വഭാവം കാണിച്ചത് ഇവിടെ അടുത്ത കാലത്ത്. ഫസ്റ്റത്തേല് ഞാനുണ്ടായിരുന്നു, ഞാൻ തന്നെ നേരെ മിംസ് കൊണ്ടുപോയി. അവിടെ ഇത് പറയാതെ പോയി, അങ്ങനത്തെ സംഗതിയാണ്. അവിടെ കാണിച്ചു, ഡോക്ടറെ ബന്ധപ്പെട്ട്, എൻ്റെ വൈഫിനെ കാണിക്കുന്ന ഡോക്ടർക്ക് ബന്ധപ്പെട്ട് കാര്യങ്ങൾ പറഞ്ഞു. 1-2 ഇഞ്ചക്ഷനൊക്കെ വെച്ചിട്ട് BP ഒന്ന് ലോ ലെവലാക്കി. അതിന് ശേഷം സംസാരിച്ചു, നമുക്കവിടെ ചികിത്സ താങ്ങൂല. രാത്രി 11 മണിയോട് കൂടി കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക്.